പരശുരാമനുണ്ടല്ലോ, പരശുരാമന്റെ കഥകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ക്ഷത്രിയരെയൊക്കെ വധിക്കാനായിട്ട് എല്ലായിടത്തും ചുറ്റിക്കറങ്ങിയിട്ട് എല്ലാ ക്ഷത്രിയരെയും ദുഷ്ടരായിട്ടുള്ള എല്ലാ ക്ഷത്രിയരെയും വധിച്ചിട്ട് എല്ലാ രാജ്യവും കശ്യപന് കൈമാറി. അതിനുശേഷം ആ വധിച്ചതിൽ നിന്നുള്ള ഒരു പാപമൊക്കെ മാറ്റുവാനായിട്ട് ബ്രാഹ്മണർക്ക് ഭൂമി ദാനം ചെയ്യാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെയാണ് മഴുവൊക്കെ എറിഞ്ഞിട്ട് കേരളമൊക്കെ സൃഷ്ടിക്കുന്നത്. എന്നിട്ട് ആ ഭൂമി ബ്രാഹ്മണർക്ക് ദാനമായിട്ട് നൽകി. അവരവിടെ കൃഷി ചെയ്യാനൊക്കെ നോക്കിയപ്പോൾ അതൊന്നും അതിന് പറ്റിയ ഒരു മണ്ണായിരുന്നില്ല. ഉപ്പുരസമൊക്കെ ഉള്ള കൂടുതലുള്ള മണ്ണായിരുന്നു. അതേപോലെ തന്നെ ധാരാളം വിഷജന്തുക്കൾ, വിഷസർപ്പങ്ങളൊക്കെ ജീവിക്കുന്ന ഒരു സ്ഥലമായിരുന്നു. അതുകൊണ്ട് തന്നെ അത് ജീവിക്കാനുള്ള യോഗ്യവുമല്ല, അതുപോലെ കൃഷി ചെയ്യാനൊന്നും യോഗ്യമല്ലാത്തൊരു മണ്ണായിരുന്നു. അപ്പോൾ അവരത് ഉപേക്ഷിച്ച് പോകാനായിട്ട് തുടങ്ങിയപ്പോൾ ഈ സങ്കടം പരശുരാമനെ പിന്നെയും അറിയിച്ചു. അങ്ങനെ പരശുരാമൻ മഹാദേവന്റെ അടുത്ത് പറഞ്ഞു, ഇതിനൊരു പരിഹാരം കാണണമെന്ന്. അങ്ങനെ മഹാദേവനാണ് പറഞ്ഞു കൊടുക്കുന്നത്, നാഗരാജാവിനെ തപസ് ചെയ്യാനായിട്ട്, നാഗരാജാവിനെ പ്രീതിപ്പെടുത്താനായിട്ട്. അപ്പൊ ഈ ദോഷങ്ങളെല്ലാം, അതായത് മണ്ണിന്റെ ദോഷങ്ങളെല്ലാം മാറിക്കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ഇപ്പോൾ മണ്ണാറശാല ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലമുണ്ടല്ലോ, അവിടെയാണ് തപസ് ചെയ്യാനായിട്ട് പരശുരാമൻ ഇരിക്കുന്നത് കേട്ടോ. മന്ദാരശാല എന്നായിരുന്നു മുൻപ് അതിൻ്റെ പേരുണ്ടായിരുന്നത്. അതായത് മന്ദാര മരങ്ങൾ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിന്നിരുന്ന ഒരു സ്ഥലമായതുകൊണ്ടാണ് അങ്ങനത്തെ ഒരു പേര് ലഭിച്ചത്. അവിടെ ഇരുന്നിട്ടാണ് നാഗരാജാവിനെ തപസ് ചെയ്യുന്നത്. അപ്പൊ തപസ്സിൽ സന്തുഷ്ടനായിട്ട് നാഗരാജാവ് പ്രത്യക്ഷപ്പെട്ടു. എന്നിട്ട് ആ ഭൂമിയുടെ എല്ലാവിധ ദോഷങ്ങളും മാറ്റിക്കൊടുത്തു. അപ്പൊ അതിലുള്ള സന്തോഷം കൊണ്ട് നാഗരാജാവിന് ഒരു ക്ഷേത്രം പണിഞ്ഞു കൊടുക്കുകയാണ് പരശുരാമൻ. പരശുരാമനാൽ നിർമ്മിക്കപ്പെട്ട ക്ഷേത്രമാണ് മണ്ണാറശാല ക്ഷേത്രം എന്ന് പറയാറുണ്ട് കേട്ടോ. അപ്പൊ അവിടെ പൂജാതി കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെയൊക്കെ നിയോഗിച്ചു. അദ്ദേഹത്തിന്റെ പത്നിയും കൂടിയിട്ടാണ് നിയോഗിച്ചത്. അവരാണ് പിന്നീട് അവിടെയുള്ള എല്ലാ പൂജാതി കാര്യങ്ങളും ചെയ്തു വന്നിരുന്നത്. അവരുടെ പിൻതലമുറക്കാരാണ് വാസുദേവനും ശ്രീദേവിയും. അവരാണ് പിന്നീട് അത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ഇവർക്കാണെങ്കിലോ അടുത്ത തലമുറയ്ക്ക് കുട്ടികളൊന്നുമില്ല. സന്താന ദുഃഖമൊക്കെ അനുഭവിക്കുന്നവരായിരുന്നു ഈ വാസുദേവനും ശ്രീദേവിയും. ആ ഒരു സമയത്താണ് ഈ ക്ഷേത്രം നിന്നിരുന്ന ഭാഗത്ത് അഗ്നിബാധ ഉണ്ടാകുന്നത്. അത് ഗാണ്ഡവവനം തീയിട്ടതായിരുന്നു കേട്ടോ. ഇത് അഗ്നിദേവന്റെ നിർദ്ദേശപ്രകാരം കൃഷ്ണാർജുനന്മാരുടെ സഹായത്തോട് കൂടിയിട്ട് ഇന്ദ്രപ്രസ്ഥം നിർമ്മിക്കാൻ വേണ്ടിയിട്ടാണ് ഗാണ്ഡവവനത്തിന് തീയിട്ടത്. അപ്പൊ അതിൽ നിന്നുള്ള അഗ്നി ഇവിടേക്കും ആളിപ്പടർന്നു. അപ്പോൾ അവിടെയുള്ള സർപ്പങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാതെയായി. കാരണം ഈ ചൂടും പൊള്ളലും ഒക്കെ ഏൽക്കാനായിട്ട് തുടങ്ങി. ചൂട് സഹിക്കാൻ വയ്യാതെ ആയപ്പോൾ ഈ തീ കെടുത്താൻ വേണ്ടിയിട്ട് ഇല്ലത്തുള്ള സ്ത്രീകൾ, അന്തർജനങ്ങൾ വെള്ളം കോരിയിട്ട് ഒഴിച്ചു അത്രേ. അപ്പോൾ വെള്ളം കോരി ഒഴിച്ചിട്ട് തീ കെട്ടു. പക്ഷെ ആ ചൂട്, ഇപ്പൊ തീയൊക്കെ അണഞ്ഞാലും അതിൻ്റെ ഒരു ചൂടുണ്ടാകുമല്ലോ, അത് പിന്നെയും ഈ നാഗങ്ങൾക്ക് സർപ്പങ്ങൾക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കാനായിട്ട് തുടങ്ങി. പൊള്ളലൊക്കെ ഏറ്റിട്ട് വളരെയധികം കഷ്ടപ്പെട്ടു. അപ്പൊ ഈ ചൂട് ആറുന്നത് വരെ ഇവര് വെള്ളം കോരിയിട്ട് ഒഴിച്ചു എന്ന്. അതുകൊണ്ടാണ് ഈ മണ്ണ് ആറിയ ശാല, അതായത് മണ്ണാറശാല എന്നുള്ള ഒരു പേര് പിൽക്കാലത്ത് ലഭിച്ചത്.